ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട സീരിയലായിട്ട് മാറിയിരിക്കുകയാണ് geethagovindam എന്ന് പറയുന്ന സീരിയൽ. ഇപ്പോൾ ദാ ഗീതാഗോവിന്ദത്തിന്റെ ക്രിസ്മസ് സ്പെഷ്യൽ ഒരു പ്രമോവിനെ പുറത്തുവിട്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ അതിന്റെ ഒരുക്കത്തിൽ തന്നെയാണ് നമ്മുടെ ഗോവിന്ദും ഗീതുവും. എന്തൊക്കെയാണ് ഇവരെ മാത്രമല്ല, ഇവരുടെ കൂടെ തന്നെ ഒരുപാട് കുട്ടികളെ നമുക്ക് കാണാൻ സാധിക്കുന്ന രസകരമായിട്ടുള്ളൊരു പ്രമോ തന്നെയാണ് geethagovindam എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇത് ഇവരുടെ ഒരാളുടെ സ്വപ്നമാണെന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കമന്റ് ചെയ്യുന്നത്. കാരണം ഇങ്ങനത്തെ ഒരുപാട് രംഗങ്ങൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രസകരമായിട്ടുള്ളൊരു എപ്പിസോഡും അതിനകത്ത് നമ്മുടെ ക്രിസ്മസ് പാപ്പയൊക്കെ ആയിട്ട് വേഷം കെട്ടി ഗോവിന്ദിന് നല്ല മികച്ച ഒരു അഭിനയം കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ ഒരു കോംബോ, അതായത് ഈ ഒരു ഡ്രസ്സിലൊക്കെ ഇവരെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ക്രിസ്മസ് രാവിന്റെ എല്ലാ വര- എല്ലാ മംഗളങ്ങളും എല്ലാവർക്കും വാരിച്ചൊരിഞ്ഞുകൊണ്ട് നല്ലൊരു പ്രമോ തന്നെയാണ് geethagovindam പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് കാണാൻ വേണ്ടി നിങ്ങൾ എത്ര പേരാണ് കാത്തിരിക്കുക, കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും എന്റെയും എന്റെ ചാനലിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.